പ്രതിഷേധം കൂടുതൽ സങ്കീർണമാവുകയാണ്. പോലീസിന് നേരിടാൻ നിയന്ത്രിക്കാനാകാത്ത വിധം ആളുകൾ രോഷാകുലരാ, ആളുകൾ കൂടുതൽ പ്രകോപിതരായിക്കൊണ്ട് ജനപ്രതിനിധികൾക്ക് നേരെ കുപ്പി വലിച്ചെറിയുന്നു, കസേര വലിച്ചെറിയുന്നു, അല്ലെങ്കിൽ മറ്റു വെള്ളം ഒഴിക്കുന്നു. അങ്ങനെ ആ രീതിയിൽ ആളുകൾ വളരെ അക്രമാസക്തരായ രീതിയിലുള്ള ഒരു സമരം അല്ല പ്രതിഷേധമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് നിയന്ത്രിക്കാൻ എത്രയും പെട്ടെന്ന് നിയന്ത്രിച്ചില്ലെങ്കിൽ വലിയ പ്രതിഷേധങ്ങൾക്ക്, വലിയ അക്രമ സംഭവങ്ങളിലേക്ക് കടക്കാനുള്ള സാധ്യത കൂടിയുണ്ട്. ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ ആളുകളൊക്കെ തന്നെ ജനപ്രതിനിധികൾക്ക് നേരെ ഉണ്ടാകുന്ന വലിയ വലിയ പ്രതിഷേധമാണ് ഉണ്ടാകുന്നത്. ഇപ്പോൾ T Siddique M L A അടക്കമുള്ള എം എൽ എ അടക്കമുള്ള ജനപ്രതിനിധികൾ സ്ഥലത്തുണ്ടായിരുന്നു. അവർ സമരക്കാരെ പ്രതിഷേധക്കാരുമായി അനുനയിപ്പിക്കാൻ പ്രതിഷേധക്കാരെ അനുനയിപ്പിക്കാനുള്ള ശ്രമങ്ങൾ അവരുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. എന്നാൽ കുപ്പി വലിച്ചെറിഞ്ഞുകൊണ്ടും കസേര വലിച്ചെറിഞ്ഞുകൊണ്ടും വെള്ളം ഒഴിച്ചുകൊണ്ടും ആളുകൾ അവരുടെ രോഷപ്രകടനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ആരാണ് തങ്ങളോട് സംസാരിക്കാൻ വരുന്നത് അവരോടെല്ലാം തന്നെ ഈ രീതിയിൽ സമരക്കാർ അവരുടെ രോഷം പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ആളുകൾ വെള്ളം ഈ നേതാക്കന്മാർക്ക് നേരെ വെള്ളം ഒഴിക്കുന്നുണ്ട്, കുപ്പി വലിച്ചെറിയുന്നുണ്ട്, കസേര വലിച്ചെറിയുന്നുണ്ട്. ആ രീതിയിൽ വലിയ ഒരു അക്രമാസക്തമായ സമരത്തിലേക്ക് അല്ലെങ്കിൽ പ്രതിഷേധത്തിലേക്ക് തന്നെയാണ് കടക്കുന്നത്. ഏതായാലും ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ ഈ സ്ഥലം ജനനിബിഡമായിട്ടുണ്ട്, പ്രതിഷേധക്കാരെ കൊണ്ട് നിറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ കൂടുതൽ പോലീസ് സ്ഥലത്തെത്തുന്നു, പോലീസ് സന്നാഹം കൂടുതൽ സ്ഥലത്തെത്തി എത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സമരത്തെ, ഈ പ്രതിഷേധത്തെ നേരിടാനുള്ള ഏതെങ്കിലും കുറെ കൂടി ശക്തമായ ഇപ്പോൾ വടികൊണ്ടൊക്കെ അടിക്കാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. പോലീസ് ലാത്തിചാർജ് നടത്തുന്നുണ്ട്. ഇപ്പോൾ ഈ പ്രദേശത്ത് ലാത്തിചാർജ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പോലീസ് എത്തിയിട്ടുണ്ട്. കൂടുതൽ പോലീസ്
ലാത്തി ചാർജിലേക്ക് കടന്നിരിക്കുകയാണ് പോലീസ്. പുൽപ്പള്ളി സ്റ്റാൻഡിൽ ജനപ്രതിനിധികൾക്ക് നേരെയായിരുന്നു അല്പസമയം മുമ്പ് ജനങ്ങളുടെ പ്രതിഷേധം. അതിനിടയിലാണ് പോലീസ് ലാത്തി ചാർജുമായി മുന്നോട്ട് വന്നിരിക്കുന്നത്.